Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അനശ്വര നടൻ ബഹദൂറിന്റെ ജന്മനാട്ടിൽ ഇരുപത്തിരണ്ടിന് സംഘടിപ്പിക്കുന്ന ബഹദൂർ സ്മൃതിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംവിധായകൻ കമൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അനശ്വര നടൻ ബഹദൂറിന്റെ ജന്മനാട്ടിൽ ഇരുപത്തിരണ്ടിന് സംഘടിപ്പിക്കുന്ന ബഹദൂർ സ്മൃതിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംവിധായകൻ കമൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വാൾ എന്നുള്ളൊരു ഒരു സംഭവമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ഇനി നാളെ കൺവെൻഷൻ സെന്ററിൽ എന്ത് പരിപാടിക്ക് ആര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ കാണും, ഇതാണ് ബഹദൂർ എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ കിട്ടും, ഒരു ഓർമ്മയുണ്ടാവും.
അവിടെ കാണും. ഒരു ഓർമ്മയുണ്ടാവും.
അത് ചെയ്യാനാണ് ഇപ്പോൾ ആദ്യം ഉദ്ദേശിച്ചത്. അപ്പം അതിൻ്റെ ഉദ്ഘാടനം ഇന്ദ്രൻസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ആറു മണിക്ക് നമ്മൾ അതായിരിക്കും ആദ്യം തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ അത് കയറി വരലോടത്തായതുകൊണ്ട് അതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്തിയിട്ട് നമ്മൾ അകത്തോട്ട് കയറി സ്റ്റേജിലേക്ക് എല്ലാവരെയും, ഇപ്പോൾ നമ്മൾ പ്രോഗ്രാം വായിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതിലുള്ള ഗസ്റ്റുകളൊക്കെ ഉണ്ട്, അവരൊക്കെ സ്റ്റേജിലിരിക്കും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞാലുള്ള ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്വാഗതം പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ആമുഖ ഭാഷ എല്ലാ വർഷവും കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് നടത്തും. പിന്നെ നമ്മുടെ എം എൽ എ അധ്യക്ഷത വഹിക്കും. ഈ ബഹദൂർ സ്മൃതി വാൾ ഉദ്ഘാടനം ചെയ്ത ഇന്ദ്രൻസ് പിന്നെ പ്രസംഗിക്കും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ അനു അനുസ്മരണ പ്രഭാഷണം ഫസൽ ഗഫൂറാണ്, നമ്മുടെ എം ഇ എസിൻ്റെ പ്രസിഡന്റ്, അറിയാലോ. അത് കഴിഞ്ഞാൽ ബഹദൂർ ചാരിറ്റി ട്രസ്റ്റിൻ്റെ പ്രഥമ ബഹദൂർ സ്മൃതി പുരസ്കാരം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സംഭവം. കാരണം ഇപ്പോഴും നമ്മൾ ബഹദൂർ ട്രസ്റ്റ് ഉണ്ടെങ്കിലും ബഹദൂർ ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെയാണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ. അതാണ് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. മറ്റ് മറ്റു കാര്യങ്ങൾ നമ്മളിപ്പോൾ ബഹദൂർ ഈ ട്രസ്റ്റിൻ്റെ പരിപാടി നടത്താറില്ലെങ്കിലും ഇവരുടെ കാര്യങ്ങൾ മുടക്കിയിട്ടില്ല. ഇവർ ഫാമിലിയാണ് അത് ചെയ്യുന്നത്.
എല്ലാ വർഷവും ഉണ്ട്.
എല്ലാ വർഷവും സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരെല്ലാവരും കൂടി ഇനിഷ്യേറ്റ് ചെയ്ത് അത് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് എവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല. അപ്പം അത് ഇവർക്കൊരു താല്പര്യം ഉണ്ടായിട്ട് അപ്പം നമ്മളൊരു ചാരിറ്റിയുടെ പേരിലൊരു പുരസ്കാരം കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് കൊടുക്കണ്ടല്ലോ, നമുക്കറിയാലോ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കും. അപ്പോൾ നമ്മളങ്ങനെ ആലോചിച്ച് ഒരാളെ പിക്ക് ചെയ്യാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ദൂരെ നിന്ന് വലിയൊരാൾക്കാരെ അല്ലെങ്കിൽ ആ രീതിയിൽ എടുക്കുന്നത് നല്ലത് കാരെ തന്നെ ഉള്ളൊരു ഒരാളെന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ ഒരു അഭിപ്രായം മാനിച്ചിട്ടാണ് ഈ ഹംസ കണ്ടംപുള്ളിക്ക് കൊടുക്കാനായിട്ട് കൊണ്ടംപുള്ളിക്ക് കൊടുക്കാനായിട്ട് നമ്മളത് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പുരസ്കാരം അവിടെ കൊടുക്കും. ഇനി അടുത്ത വർഷങ്ങളിൽ ഇത്തരം പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ ചാരിറ്റി എന്നുള്ളൊരു ഒരു ഇതും കൂടി കൊടുക്കാന്നുള്ളതുണ്ട്. പിന്നെ ഇത്.
ബഹദൂർ അന്തരിച്ച് ഇരുപത്തിയഞ്ച് വർഷം തികയുമ്പോഴാണ് ബഹദൂർ ട്രസ്റ്റും ബഹദൂർ സ്മൃതി കേന്ദ്രവും എടവിലങ്ങ് പഞ്ചായത്തും ബഹദൂർ വായനശാലയും കൊടുങ്ങല്ലൂർ ഫിലിം സൊസൈറ്റിയും സംയുക്തമായി കാര ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ വൈകിട്ട് അഞ്ചിന് ബഹദൂർ സ്മൃതി സംഘടിപ്പിക്കുന്നത്. അനുസ്മരണ സമ്മേളനം നടൻ ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്യും. E T Tyson M L A അധ്യക്ഷനാകും. M E S സംസ്ഥാന president doctor P A Fazal Gafoor അനുസ്മരണ പ്രഭാഷണം നടത്തും. ബഹദൂർ സ്മൃതി പുരസ്കാരം ഹംസ കൊണ്ടാമ്പുള്ളിക്ക് നടൻ ടി ജി രവി സമ്മാനിക്കും. ബഹദൂർ എന്ന പുസ്തകം സംവിധായകൻ ഭദ്രൻ നടൻ നിശാന്ത് സാഗറിന് നൽകി പ്രകാശനം ചെയ്യും. പുസ്തകം എഡിറ്റ് ചെയ്ത അബ്ദുറഹ്മാൻ കടപ്പൂരിനെ ആദരിക്കും. ബഹദൂർ ഫോൺ റിലീവിംഗ് സംവിധായകൻ ആഷിഖ് അബുവും വെബ്സൈറ്റ് ലോഞ്ച് സംവിധായകൻ കമലും നിർവഹിക്കും. തുടരും സിനിമയുടെ തിരക്കഥാകൃത്ത് കെ ആർ സുനിലിനെ സംവിധായകൻ ആഷിഖ് അബു ആദരിക്കും. തുടർന്ന് ബഹദൂർ സിനിമകളിലെ ഗാനങ്ങളുമായി പി ഭാസ്കരൻ ഫൗണ്ടേഷൻ ഗാനമേള അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ കുട്ടി കൊടുങ്ങല്ലൂർ, ആസ്പിൻ അഷ്റഫ്, അഡ്വക്കേറ്റ് നസീർ അലി, നാസർ പുന്നിലത്ത് എന്നിവർ പങ്കെടുത്തു.